ഹായ് ഗൈസ്, ഇന്നൊരു കുട്ടി വ്ളോഗാണേ. ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. വെയിലത്ത് നടന്ന് ഞങ്ങൾ അടുത്തുള്ളൊരു ജ്വല്ലറി പോവാണ് കേട്ടോ. എന്തിനീന്ന് വെച്ചാൽ കമ്മലൊന്നും മാറ്റി മേടിക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എനിക്ക് ഏത് ജ്വല്ലറി പോയാലും ഞാൻ അവിടുത്തെ കുറേ നെക്ലേസും മാല അതൊക്കെ ഒന്ന് നോക്കി വെക്കാറുണ്ട്. കാരണം മേടിക്കാനായിട്ട് ക്യാഷ് കയ്യിലുണ്ടായിരിക്കില്ല. പക്ഷേ എല്ലാം നോക്കി വെച്ചിട്ട് മനസ്സിൽ പറയും എപ്പോഴെങ്കിലും വന്ന് മേടിക്കാമല്ലോ എന്നൊരു ചിന്തയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി നെക്ലേസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കൊതിയായിരിക്കും. അങ്ങനെ കുറേ മോതിരമൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ്ട് ഡയമണ്ടിന്റെ മാലകൾ, നെക്ലേസ്, അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ നോക്കി അവിടെ എല്ലാം നടന്ന് കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കും. കാരണം മേടിക്കാനായിട്ടുള്ള ക്യാഷ് കയ്യിലുണ്ടായിരിക്കില്ല. പക്ഷേ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സംതൃപ്തി പോലെ തോന്നും. അങ്ങനെ എല്ലാം ഒന്ന് കണ്ട് സെറ്റായി. പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് മാറ്റി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി കുട്ടി നെക്ലേസ് കണ്ടോ, ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഞാൻ നോക്കി നോക്കി വെച്ചേക്കും കേട്ടോ. എന്നിട്ട് വിചാരിക്കും മേടിക്കാം മേടിക്കാമെന്ന്, പക്ഷേ പറ്റുന്ന സമയത്ത് മേടിക്കും എന്നൊരിതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം മേടിച്ച് പിന്നെ ഇവിടെ ഇരുന്ന് ഒരാൾ കളിക്കുക, അവിടെ നിന്ന് ഒട്ടും വരത്തില്ല, വിളിച്ചാൽ പോലും വരത്തില്ല. അവിടെ ഇരുന്ന് പന്തെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കമ്മലെല്ലാം മേടിച്ച് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. ജ്യൂസ് ലൈം ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ഒരു പപ്സും കഴിച്ച് പിന്നീട് എന്താ പറയുക, ചിക്കന്റെ ഒരു ബർഗർ പോലത്തെ അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് പിന്നെ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അങ്ങനെ അതും കഴിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോണ വഴിയിൽ ഒരു എന്താ പറയുക, ചെറിയ ചക്കപ്പഴം ഉണ്ടല്ലോ, അതൊത്തിരി നിൽപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ.